Hi hello welcome back to Ashna's Edu Spot. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വർഷം പ്ലസ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ യൂഷ്വലി നമ്മളെല്ലാവരും കണ്ടുവരുന്ന ഒരു കാര്യമാണ് പ്ലസ് വണ്ണിൽ കുറച്ച് മാർക്ക് കുറയുന്ന ഒരു ടെൻഡൻസി. അതായത് ടെൻത്തിൽ ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിയിട്ട് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് പ്ലസ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് പലർക്കും അവരുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ചുള്ള മാർക്കുകൾ പ്ലസ് വണ്ണിന് കിട്ടാറില്ല. അപ്പം അത് എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടാണെങ്കിലും എന്തോ മൈൻഡ് സെറ്റ് കൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്നൊക്കെ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഒന്നാമത്തെ കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, അതുവരെ മലയാളം മീഡിയം അല്ലെങ്കിൽ അങ്ങനെ ഒരു സെറ്റപ്പിലാണല്ലോ നമ്മൾ പല കുട്ടികളും പഠിച്ചിട്ട് പ്ലസ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നത്. അതായത് പത്താം ക്ലാസ് വരെ മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം എന്താണ് ചേഞ്ച് വരികയാണ്, പ്ലസ് വണ്ണിലേക്ക് വരിക എന്ന് പറയുമ്പം ഇംഗ്ലീഷ് സബ്ജക്റ്റ് കംപ്ലീറ്റ്ലി ഇംഗ്ലീഷിലേക്ക് മാറുകയാണ്. അപ്പോൾ ബുക്സൊക്കെ ഇംഗ്ലീഷിലായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സബ്ജക്റ്റ് ചേഞ്ച് എന്ന് പറയുന്നത് initially one or two month നിങ്ങളെ വല്ലാതെ സ്ട്രഗിൾ ചെയ്യിക്കുന്നതായിരിക്കും. അപ്പം ആ ഒരു കാര്യമുണ്ട് അല്ലേ. അതെങ്ങനെ നമ്മൾക്ക് മാറ്റിയെടുക്കാമെന്ന് വെച്ചാൽ പത്താം ക്ലാസ് കഴിയുമ്പോൾ ഫുൾ എ പ്ലസ് ഒക്കെ കിട്ടി അല്ലെങ്കിൽ ഏകദേശം അങ്ങനെയൊക്കെ മാർക്ക് കിട്ടിയിട്ട് നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ ഇന്ന സബ്ജക്റ്റാണ് കിട്ടുമെന്ന് ഉറപ്പുള്ള കുട്ടികളാണെങ്കിൽ ഉറപ്പായിട്ടും ഏപ്രിൽ മെയ്യിലൊക്കെ നിങ്ങൾ എന്ത് തന്നെ ആയാലും ഒരു ട്യൂഷൻ സെൻറ്ററിനെ ആശ്രയിച്ച് അവിടെ ജോയിൻ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു രണ്ട് മാസം കൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ലാംഗ്വേജ് ബാരിയർ നിങ്ങൾക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റും, അതായത് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതുവരെ ഒന്നും ട്യൂഷനൊന്നും ജോയിൻ ചെയ്യാത്ത കുട്ടികളാണെങ്കിലും പേടിക്കേണ്ടതില്ല. ഒരു വൺ മന്ത് കൊണ്ടൊക്കെ നിങ്ങൾക്ക് മാക്സിമം വായിച്ച് വായിച്ച് പഠിച്ചാലൊക്കെ ഇംഗ്ലീഷ് ഇംഗ്ലീഷിലേക്ക് മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്കുള്ള ഒരു ചേഞ്ചിൻ്റെ എഫക്റ്റ് ഇല്ലാതാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് കിട്ടിയല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസ് നമ്മൾക്ക് ഉണ്ടാവില്ലേ, ആ കോൺഫിഡൻസോട് കൂടിയായിരിക്കും പ്ലസ് വണ്ണിലേക്ക് ചെല്ലുക. പക്ഷേ പ്ലസ് വണ്ണ് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. കുറേ അധികം പ്ലസ് ടുവിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നത് പ്ലസ് വണ്ണിലാണ് കുറേ അധികം പഠിക്കാനുള്ളത്. പേടിപ്പിക്കുകയല്ല, പക്ഷേങ്കിൽ ഒരുപാടധികം കാര്യങ്ങൾ സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ മാത്സൊക്കെ കുറച്ചും കൂടെ പ്ലസ് വണ്ണിനെക്കാട്ടിലും ടഫാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ്, അതുപോലെ മലയാളം അല്ലെങ്കിൽ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് നിങ്ങൾ ഏതാണോ സബ്ജക്റ്റ് എടുക്കുന്നത് ആ സബ്ജക്റ്റൊക്കെ നിങ്ങൾ സബ്ജക്റ്റുകൾ പഠിക്കുന്ന കൂട്ടത്തിലല്ലാതെ ഇംഗ്ലീഷിനും അല്ലെങ്കിൽ ലാംഗ്വേജ് സബ്ജക്റ്റ് ഒരു സൈഡാക്കുന്നൊരു ടെൻഡൻസി ഉണ്ട്. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാക്സിമം എല്ലാ സബ്ജക്റ്റിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ വേണം പ്ലസ് വണ്ണിൽ ജോയിൻ ചെയ്താൽ പഠിക്കാനായിട്ട്. ഓക്കെ, മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്ലസ് വൺ അഡ്മിഷൻ കുറച്ച് ലേറ്റ് ആയിട്ടൊക്കെയാണ് എല്ലാവർക്കും പല സ്കൂളുകളിലും കയറി എല്ലാം സെറ്റായിട്ട് വരാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആ ടൈമിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഒരു ഓഗസ്റ്റ് എന്താണ് സെപ്റ്റംബർ മാസമൊക്കെ ആകുമ്പോഴേക്ക് ഫസ്റ്റ് ടേം കഴിയേണ്ടതാണ്. അപ്പോൾ പെട്ടെന്ന് ഓടിച്ച് ചാടി പിടിച്ചൊക്കെ ആയിരിക്കും നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ടാവുക. അപ്പോൾ ആ ഒരു തിരക്കിൽ നിങ്ങൾ ആദ്യമായിട്ടൊരു സ്കൂളിലേക്ക് ജോയിൻ ചെയ്യുകയാണ്, ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് കൂട്ടായിട്ട് വരുന്നേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ ആയിട്ടൊന്ന് പരിചയമായിട്ട് വരുന്നേ ഉണ്ടാവും. അപ്പോഴേക്ക് നിങ്ങളുടെ ഓണപ്പരീക്ഷ വരുന്ന ആ ഒരു സമയം പെട്ടെന്നായി പോകുന്നത് പോലെയുള്ളൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ മറികടക്കണമെങ്കിൽ നിങ്ങൾ മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കണം. നിങ്ങൾ കുറച്ചും കൂടെ ടൈം സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്, പഠനത്തിലേക്ക് തന്നെ മനസ്സ് ഫോക്കസ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡെയിലി നിങ്ങളൊരു വൺ അവറെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ടൈം കണ്ടെത്തണം. അതായത് എനിക്കറിയാം ട്യൂഷന് പോകുന്ന കുട്ടികളുണ്ടാവും, പലതരത്തിലുള്ള ഹോം വർക്കുകളും ക്ലാസ് ടെസ്റ്റുകൾ, അങ്ങനെ ആകപ്പാടെ ഭയങ്കര ടൈറ്റായിട്ടുള്ളൊരു ഷെഡ്യൂളിലായിരിക്കും നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്ത് തന്നെയായാലും നിങ്ങളൊരു വൺ അവർ ടൈം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കണം. അതായത് ഈ വൺ അവർ ടി വി കാണാനോ അല്ലെങ്കിൽ ഫോൺ കാണാനോ വേണ്ടിയിട്ടല്ല സ്പെൻഡ് ചെയ്യണമെന്ന് പറയുന്നത്. നിങ്ങൾക്കറിയാമല്ലേ, as a person, as a student നിങ്ങളുടെ പരിമിതികൾ എന്തൊക്കെയാണ്, അതെങ്ങനെയൊക്കെ മറികടക്കാം എന്നുള്ളതൊക്കെ നിങ്ങളാണ് ചിന്തിച്ച് റെഡിയാക്കേണ്ടത്. അപ്പം നിങ്ങൾക്കൊരു സെൽഫ് ടൈം അത്യാവശ്യമാണ്. അപ്പം ഈ ഒരു വൺ അവർ എന്ന് പറയുന്നത് രാവിലെ ആയിക്കോട്ടെ, നൈറ്റിൽ ഉറങ്ങാൻ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ആയിക്കോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ എങ്കിലും നിങ്ങൾക്ക് ഓരോ ഡേയും ഉണ്ടാകുന്ന ചേഞ്ചസുകൾ, അതായത് നിങ്ങളുടെ പഠനത്തിനെ ബേസ് ചെയ്തിട്ട് എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ്, അതെങ്ങനെയൊക്കെ നിങ്ങൾക്ക് ടാക്കിൾ ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ ചിന്തിച്ച് നിങ്ങളെ അനലൈസ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഈ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ വൺ അവർ നിങ്ങൾ ഡെയിലി അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടതാണ്. ഓരോ സബ്ജക്റ്റിലെയും നിങ്ങളുടെ വീക്ക് പോയിൻറ്റ്സ് എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ പഠിച്ചാലാണ് അത് ഓവർകം ചെയ്യാൻ പറ്റുക, നിങ്ങളുടെ മെൻ്റൽ ബാരിയേഴ്സ് എന്തൊക്കെയാണ്, മനസ്സിനൊരു മടിയൊക്കെ പിടിക്കുക, അല്ലെങ്കിൽ എന്താണ് ഇതുവരെ പഠിച്ച ഒരു മാരത്തോൺ പോലെ ആയിരിക്കും അല്ലേ S S L C എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുള്ള ഇപ്പോഴും ആ റിലാക്സ് മൂഡിലായിരിക്കും നിങ്ങൾ ഉണ്ടായിരിക്കുക. അപ്പോൾ ആ റിലാക്സ് മൂഡിൽ നിന്നൊക്കെ മാറി വന്നിട്ട് നിങ്ങൾ പഠനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് കൊണ്ടുവരാനൊക്കെ നിങ്ങളുടെ മൈൻഡിനെ പ്രിപ്പയർ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. അപ്പം അത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം നിങ്ങൾ ഡെയിലി അപ്പം ഒരു ഡെയിലി നിങ്ങൾ എന്ത് തന്നെയായാലും പ്ലസ് വണ്ണിലേക്ക് ജോയിൻ ചെയ്തു ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഡെയിലി ഒരു ടു do ലിസ്റ്റൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഉണ്ടാക്കേണ്ടതാണ്. ഒരു ചെറിയ നോട്ട്ബുക്കിലെങ്കിലും അന്നന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഒരു പ്ലാന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും എയിം എന്ന് പറയുന്നത് പ്ലസ് വണ്ണിൽ നല്ല മാർക്ക് വാങ്ങുക എന്നുള്ളതായിരിക്കും. പ്ലസ് വണ്ണിൽ നല്ല മാർക്ക് വാങ്ങിയാൽ മാത്രമേ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി റിലാക്സ് ആയിട്ട് നന്നായിട്ട് പഠിക്കാൻ, മൈൻഡ് ഫ്രീ ആക്കിയിട്ട് മാക്സിമം പഠിക്കാൻ സാധിക്കുകയുള്ളൂ. പ്ലസ് വണ്ണിൽ കുറേ സബ്ജക്റ്റുകൾക്കൊക്കെ നിങ്ങൾ ഉദ്ദേശിച്ച മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അത് പ്ലസ് ടുവിനേക്കാൾ പ്ലസ് ടുവിനെയും ബാധിക്കുന്നതായിരിക്കും. അപ്പം പ്ലസ് വണ്ണിൽ തന്നെ തുടക്കം മുതലേ നന്നായിട്ട് പഠിക്കുക, നല്ല പ്ലാനിങ്ങോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക. അപ്പം കൂടുതൽ പ്ലാൻസും എന്താണ് എങ്ങനെയൊക്കെ പഠിക്കാം, ഓരോ സബ്ജക്റ്റിനെയും എങ്ങനെയൊക്കെ നേരിടാം നേരിടാം എന്ന് പറയുന്നത് എന്താണ് ഒരു നേരിടൽ തന്നെയാണ് എക്സാം എന്ന് പറഞ്ഞ് നിങ്ങളെ ഇപ്പോഴേ പേടിപ്പിക്കുകയല്ല. പക്ഷേ ഇനിയൊരു ടെൻ മന്ത് ഏപ്രിൽ മെയ് ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എക്സാം ആവും. അപ്പോൾ അത് മനസ്സിൽ കണ്ടിട്ട് വേണം നിങ്ങളുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് ഒക്കെ നിങ്ങൾ ക്ലീ എന്താണ് ഒരു പ്ലാൻ ചെയ്യേണ്ടത്. അപ്പോൾ ട്യൂഷന് പോകുന്ന ആളുകളാണെങ്കിൽ ഒട്ടും സമയം ഉണ്ടാവില്ല, പക്ഷേ നിങ്ങൾ സമയം കണ്ടെത്തണം. അതിനെ പറ്റിയൊക്കെ നമുക്ക് വഴിയെ സംസാരിക്കാം. പക്ഷേങ്കിൽ ഈ ഒരു പൊതുവെ കണ്ടുവരുന്ന ടെൻഡൻസി എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സിൽ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾ എന്തുകൊണ്ട് പ്ലസ് വണ്ണിൽ എത്തുമ്പോൾ മാർക്ക് കുറയുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കണം കേട്ടോ. എങ്ങനെയൊക്കെ ഇത് മാറ്റിക്കുറിക്കാം, എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം, ആ ഒരു ട്രെൻഡിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾക്ക് എങ്ങനെ പ്ലസ് വണ്ണിൽ ഫുൾ എ പ്ലസ് തന്നെ വാങ്ങാൻ സാധിക്കുമോ സാധിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പം എല്ലാവരും ഏതൊക്കെ സ്കൂളിലാണ് ജോയിൻ ചെയ്തതെന്നൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇനി തുടർന്നുള്ള അങ്ങോട്ട് നമുക്ക് പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ നന്നായിട്ട് പഠിക്കണം, നല്ല മാർക്കോട് കൂടി തന്നെ. ഇപ്പം ഭയങ്കര മത്സരമാണല്ലേ, എല്ലാ കുട്ടികളും പഠിക്കുന്ന കുട്ടികൾ തന്നെയാണ്. അപ്പം നല്ല മത്സരമുള്ള ഒരു ലോകത്ത് തന്നെയാണ് നിങ്ങളുള്ളത്. അപ്പം തുടക്കം മുതലേ നന്നായിട്ട് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ട് തന്നെ മുന്നോട്ട് പഠിച്ചു പോവുക. ഈ ഒരു രണ്ട് വർഷം നിങ്ങൾ പഠനം തന്നെ മുന്നിൽ കണ്ടാൽ മതി. ഇനി ഒരു ഒരു അഞ്ചാറ് വർഷത്തിൻ്റെ ഉള്ളിലുള്ള നിങ്ങളുടെ കരിയർ എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോഴേ പഠിക്കുന്ന നിങ്ങളുടെ ഇപ്പോഴേ ഉള്ള ഒരു ഡേ ടു ഡേ ആക്ടിവിറ്റീനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ബാക്കി എന്തിനേക്കാളും പഠനത്തിന് തന്നെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കരിയറിൽ ഉറപ്പായിട്ടും നല്ലൊരു എന്താണ് സേഫ്റ്റിയുള്ള നല്ലൊരു കരിയറിൽ തന്നെ എത്തിച്ചേരും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കരിയറിൽ തന്നെ എത്തിച്ചേരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം തുടർന്നുള്ള എന്താണ് പ്ലസ് സോറി കേട്ടോ പ്ലസ് വൺ അഡ്മിഷനൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് മുന്നോട്ടുള്ള ക്ലാ കാര്യങ്ങൾ ക്ലാസ്സുകൾക്കനുസരിച്ച് ഓരോ ടൈം ടേബിൾസൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം അതെല്ലാം ചെയ്യാം. സയൻസ് ഗ്രൂപ്പ് എടുത്താലും ഏത് ഗ്രൂപ്പ് എടുത്താലും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രൂപ്പ് തന്നെ സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങളെ കൊണ്ട് പഠിക്കാൻ സാധിക്കും, നിങ്ങൾക്ക് എക്സൽ ചെയ്യാൻ സാധിക്കും എന്നുള്ള സബ്ജക്റ്റ് തന്നെ ജോയിൻ ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അതിനനുസരിച്ചുള്ള ഒരു കരിയർ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയുള്ളൊരു വൺ ഇയർ നമ്മൾക്ക് ഒരുമിച്ച് പഠിക്കാം. ഓക്കെ, അപ്പം ഇനി മുതൽ നമ്മുടെ ചാനലിൽ അങ്ങനത്തെ വീഡിയോസ് എങ്ങനെയൊക്കെ പഠനത്തെ പ്ലാൻ ചെയ്യാം, ടൈം ടേബിൾസ്, പിന്നെ അതുപോലെ തന്നെ മോർണിംഗ് ഒക്കെ എണീറ്റ് എങ്ങനെ പെട്ടെന്ന് ആ ഒരു പഠനത്തിനോട് അഡ്ജസ്റ്റായിട്ട് വരാം, ഇൻട്രസ്റ്റിംഗ് ആയേക്കാം, പഠനം എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നിങ്ങൾ ഉദ്ദേശിച്ച സ്കൂള് തന്നെ കിട്ടട്ടെ, നിങ്ങൾ ഉദ്ദേശിച്ച സിലബസ് മീൻസ് സബ്ജക്റ്റ് തന്നെ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Tata, take care, see you.